ഈ സ്ഥലപരിമിതി ഉള്ളവർക്ക് ഭയങ്കര ആശ്വാസമായിട്ടുള്ള ഒരു കാര്യമാണ് ബാരലിൽ പ്ലാന്റ് നടുക എന്നുള്ളത്. അപ്പോൾ എങ്ങനെയാണ് ഒരു ബാരലിൽ പ്ലാന്റ് നട്ട് കിളിപ്പിക്കുക എന്നുള്ളത് വരെ സാർ ഇന്ന് നമുക്ക് കാണിച്ചു തരും അല്ലേ?
ഇത് ഓയിൽ വരുന്ന ബാരലാണ്. അതായത് 200 ലിറ്ററാണ് ആ ഒരു ബാരലിൻ്റെ വലിപ്പം വരുന്നത്.
ആ,
അത് പകുതി കട്ട് ചെയ്തിട്ട് ഞങ്ങൾ തന്നെ അതിനകത്ത് കൈപിടിയെല്ലാം രണ്ടുപേർക്ക് ഈസിയായിട്ട് തൂക്കി മാറ്റത്തക്ക രീതിയിലുള്ള സംവിധാനങ്ങളിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. കൈപിടിയെല്ലാം വെച്ചിട്ട്.
ഹോളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അതെ അതെ, താഴെ അധികം വരുന്ന വെള്ളം വാർന്നു പോകാനായിട്ടുള്ള ഹോൾ അടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് നമ്മൾ ഏതാണ് പ്ലാന്റ് വയ്ക്കുന്നത് ഇപ്പോൾ അതൊന്ന് ഡെമോ കാണിച്ചു തരാം. അത് എങ്ങനെയാണ് ചെയ്യുന്നത്.
ആ, ഓക്കെ. ആ, അപ്പോൾ ആദ്യം എന്താ, ആദ്യത്തെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്താ?
കുറച്ച് പോട്ടി മിക്സ് ആദ്യം ഇടുക.
കാരണം
ഇട്ടതിന് ശേഷം നമ്മുടെ പ്ലാന്റ് വയ്ക്കുക. അത് കഴിഞ്ഞിട്ട് അതിനെ മൊത്തത്തിൽ നമ്മുടെ പോട്ടി മിക്സ് കവർ ചെയ്ത് ചെയ്യുന്നതൊന്ന് കാണിക്കാം.
ഓക്കെ ഓക്കെ, കാരണം പലർക്കും അറിയാത്ത ഒരു കാര്യമാണിത്, എല്ലാവർക്കും ഭയങ്കര അറിയാൻ ആകാംക്ഷയുള്ള ഒരു കാര്യമാണിത്.
അത് വെച്ചോ. ഇപ്പോൾ അതായത് സിറ്റിയിൽ ഈ 3 സെൻറ്റ് 5 സെൻറ്റ് വീട് വെച്ച് താമസിക്കുന്നവർക്ക് ഈ ഫ്രൂട്ട് പ്ലാന്റ് വയ്ക്കാനായിട്ട് സ്ഥലമില്ലാത്ത കാരണം ധാരാളം ആൾക്കാർ വീടിൻ്റെ ടെറസിൻ്റെ മുകളിലായാലും മുറ്റത്തായാലും ഞങ്ങൾ പോയി അത് പ്ലാന്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ, ഉം ഉം
അവർ വന്ന് സെലക്ട് ചെയ്ത പ്ലാന്റ് ഞങ്ങൾ തന്നെ അവിടെ പോയിട്ട് നമ്മുടെ പണിക്കാർ പോയിട്ട് പോട്ടി മിക്സ് തയ്യാറാക്കി അവിടെ കൊണ്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ
ഈ പോട്ടി മിക്സ് തയ്യാറാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ചെയ്യുന്നത് ഈ ചെമ്മണ്ണ് ആദ്യം അതിൽ ഊമി മെയിനായിട്ട് നമ്മൾ ചകിരിച്ചോറൊന്നും ഉപയോഗിക്കാറില്ല.
ആ ആ ആ
ചകിരിച്ചോറ് ഇട്ട് കഴിയുമ്പോഴത്തേക്ക് മണ്ണ് അത് ഈ ചകിരിച്ചോറ് ചീഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് വേരിൽ ഫംഗസ് വന്നിട്ട് ചെടിക്ക് ശരിയായ ഗ്രോത്ത് കിട്ടില്ല.
ഓ ഓ ഓക്കെ ഓക്കെ, കിട്ടത്തില്ല.
അത് കാരണം ഞങ്ങൾ ഉമിയാണ് അതിനകത്ത് മെയിനായിട്ട് മണ്ണ് പോയിട്ട് ഉമിയാണ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. അത് കഴിഞ്ഞ് ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പം പിണ്ണാക്ക്, സീഡോമോണസ്, അങ്ങനെ ഒരു 7 ഐറ്റം സാധനങ്ങൾ നമ്മൾ ഈ മണ്ണിൽ ചേർത്ത് മിക്സാക്കിയിട്ടാണ് ഈ പോട്ട് മിക്സ് തയ്യാറാക്കുന്നത്.
ആ ആ,
ഇത് കഴിഞ്ഞിട്ട് 2 മാസം കഴിയുമ്പോഴത്തേക്ക് അടുത്ത വളം വീണ്ടും കുറേശ്ശെ അത് കൊടുക്കേണ്ടി വരും. മണ്ണ് ഫില്ല് ചെയ്യുമ്പോൾ അടുത്ത് നമുക്ക് ചാണകപ്പൊടി കൊടുക്കാം.
അടുത്ത എന്ത് വളമാണ് നമ്മൾ കൊടുക്കുന്നേ?
ഒരു ടീസ്പൂൺ ഫാക്ടംഫോസ് വളം 2 മാസം കഴിയുമ്പോഴത്തേക്ക് അതിനകത്ത് ഇട്ട് കൊടുക്കാം. സീഡോമോണസ് ഇട്ട് കൊടുക്കാം.
ഉം ഉം
ശകല എല്ലുപൊടി, വേപ്പം പിണ്ണാക്ക്. അതിൻ്റെ ആ തൈ കാണുമ്പോൾ അറിയാം നമുക്ക് അത് എന്തിൻ്റെ കുറവുണ്ടെന്ന്. തൈ ചില സമയം കാണുമ്പോഴത്തേക്ക് മഞ്ഞളിച്ചൊക്കെ നിൽക്കും. അപ്പോഴത്തേക്ക് അതിന് നമ്മൾ എന്താണ് ആഡ് ചെയ്യേണ്ടതെന്ന് നോക്കണം.
അപ്പൊ നമ്മള്
പിന്നെ മുഞ്ഞ, പൂപ്പൽ, ഫംഗസ് എങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ സാഫ് എന്ന് പറയുന്നൊരു ഫംഗിസൈഡാണ് ഉപയോഗിക്കുന്നത്.
ഓക്കെ.
1 ലിറ്റർ വെള്ളത്തിൽ 1 ടീസ്പൂൺ കലക്കി അതൊന്ന് സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഫംഗസ്, പൂപ്പൽ ബാധ, കുരുടിപ്പ് അതെല്ലാം മാറി നല്ല ഗ്രോത്തായിട്ട് വളർന്ന് കിട്ടുന്നത്.
ആ, അപ്പൊ ഇതാണ് ആ മണ്ണ്. ഈ മണ്ണിനകത്ത് ഇപ്പൊ നിലവിൽ എന്തൊക്കെയുണ്ട് ഈ പോട്ടി മിക്സിനകത്ത്?
അതെ, ഇതാണ് പോട്ടി മിക്സ്. അതായത് ഇതിനകത്ത് ഉമിയുണ്ട്, ചാണകപ്പൊടിയുണ്ട്, എല്ലുപൊടിയുണ്ട്, വേപ്പും പിണ്ണാക്കുണ്ട്, സീഡോമോണസ് ഉണ്ട്.
ആ,
ഇതെല്ലാം കൂടെ ഒരു 7 ഐറ്റം സാധനങ്ങൾ ചേർത്താണ് നമ്മൾ ഈ പോട്ടി മിക്സ് തയ്യാറാക്കുന്നത്.
ഓ, അപ്പൊ നമ്മളൊരു ബാരൽ എടുത്ത് അത് കംപ്ലീറ്റ്ലി പ്രിപ്പയർ ചെയ്ത് ഒരു പ്ലാന്റ് ഇവിടെ നട്ട് വെച്ചേക്കുവാണ്. ഇതിപ്പോ എന്ത് പ്ലാന്റ് സാർ നമ്മൾ നട്ടേക്കുന്നത്?
ഈ പ്ലാന്റ് എന്ന് പറയുമ്പോൾ സീഡ്ലെസ് നാരകം, അതായത് ആൾ സീസണായിട്ട് കായ്ക്കുന്ന സീഡ്ലെസ് നാരകമാണ് ഞങ്ങൾ ഈ ബാരലിൽ ഇപ്പോൾ നട്ടത്. ഇത് വലിയ മരമാവില്ല, ഇതിങ്ങനെ പടർന്ന് നല്ല കാണാൻ ഭംഗിയായിട്ട് ഓരോ കൊണ്ടയും, അതായത് ഒരു 10-15ഓളം കാ ഒരു കൊലയിലും ഉണ്ടാവും.
ആ
ഇത് പൂവാണ്.
ആ
അതായത് ആൾ സീസണാണ് എല്ലാ സമയവും. നമുക്ക് സാധാരണ നാരങ്ങ കാർബൈഡ് വെച്ച് പഴുപ്പിച്ച സീസണില്ലാത്തപ്പോൾ കിട്ടുള്ളൂ.
ഉം
ഇതാണെന്നുണ്ടെങ്കിൽ ആൾ സീസണാണ്, എല്ലാ സമയത്തും ധാരാളം നാരങ്ങ കിട്ടുന്നതാണ്. അതായത് നമുക്ക് തോലും കൂടെ കട്ട് ചെയ്തിട്ട് ജ്യൂസ് അടിക്കാനായിട്ട് ഭയങ്കര മണമാണ്, ടേസ്റ്റാണ്.
ഉം അപ്പം ഫുള്ള് സെറ്റായി.
സീഡ്ലെസ് നാരമാണ് നമ്മളിപ്പോൾ ഈ പ്ലാന്റ് ചെയ്തിരിക്കുന്നത്. വലിയ മരമാവില്ല, ഇതിങ്ങനെ കുറ്റിച്ചെടി പോലെ നിന്ന് നമുക്ക് കായ്ക്കുന്ന ഒരു വെറൈറ്റിയാണ്.
ഈ ബാരലിൽ നമ്മൾ എക്സ്ട്രാ ഇടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം പോകാനുള്ള ഡ്രെയിനേജ് ഹോളും പിന്നെ ഇത് എടുത്ത് മാറ്റാനുള്ള സൗകര്യം.
അത് അതിൻ്റെ സൈഡിൽ ധാരാളം ഹോൾ അടിച്ചിട്ടുണ്ട്. രണ്ടുപേർക്ക് ഈസിയായിട്ട് തൂക്കി മാറ്റത്തക്ക രീതിയിൽ സ്ട്രോങ് ആയിട്ടാണ് ഞങ്ങൾ ഈ കൈപിടി കൊടുത്തിരിക്കുന്നത്.
ഇത് ഇപ്പം നമുക്ക് ചെയ്യാൻ പറ്റത്തില്ലെങ്കിൽ ഇവിടുന്ന് തന്നെ വന്ന് എല്ലാം കംപ്ലീറ്റ്ലി സെറ്റ് ചെയ്ത് തരുന്നതായിരിക്കും.
അതെ, അതായത് ഈ ബാരലാണ് നമുക്കിന്ന് നടാൻ പറ്റിയാൽ ഇവിടെ സുലഭമായി കിട്ടുന്ന ബാരൽ എന്ന് പറഞ്ഞാൽ വിലയും കുറച്ച് കിട്ടുന്ന ഇതാണ്. ഇനി ഇതിൻ്റെ കൂടെ ഇതേപോലെ പലരും പോളിമർ പോട്ടിൽ വയ്ക്കുന്നുണ്ട്.
ആ
അതായത് അത് വെയിലത്താണ് നമുക്ക് ഈ പ്ലാന്റ് വെക്കേണ്ടത്.
ഓ
കുറച്ച് നാൾ വെയിൽ കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് അത് പൊടിഞ്ഞു പോകും, ചീത്തയായി പോകും.
പൊടിഞ്ഞു പോകും. ഇത് പൊടിയത്തില്ല.
ഇതാണെന്നുണ്ടെങ്കിൽ 20 വർഷത്തോളം കേടാവാതിരിക്കും. 20 വർഷത്തോളം ഗ്യാരണ്ടിയാണ് ഈ ബാരൽ.
ഓ
ഓയിൽ വരുന്ന ബാരലുകളാണ് ഇത്, കേടാവാതിരിക്കും. എയർപോർട്ടാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ഉള്ളു സൈഡ് മൊത്തം ഹോളാണ്.
ആ ഹോള് ഹോള്
അതും വെയിലത്തിരിക്കുമ്പോഴത്തേക്ക് ഒരു 1-2 വർഷം ഇരിക്കുമ്പോഴത്തേക്ക് അത് പൊടിഞ്ഞ് ചീത്തയായി പോകും.
പൊടിഞ്ഞു പോകും.
അതിൽ ഈ എയർ ഹോളുകൾ ധാരാളം ഉള്ളത് കാരണം വെയിലിൻ്റെ ചൂട് അധികം ഏൽക്കുമ്പോൾ ഇത് ഈ നമ്മൾ ഇതിനൊഴിക്കുന്ന വെള്ളം പെട്ടെന്ന് വേപ്പറായിട്ട് ഹോളുകൾ വഴി പുറത്തു പോകും. അത് ഒന്നത് അതുമായിട്ട് 1-2 വർഷം കഴിയുമ്പോഴത്തേക്ക് അത് പൊടിഞ്ഞു പോകും. നമുക്കത് പ്ലാന്റ് ആയതിനു ശേഷം തൂക്കി മാറ്റാനായിട്ടും കഴിയില്ല. അതുകൊണ്ട് ഏറ്റവും നല്ലതെന്ന് പറയുമ്പോൾ ഈ കാണുന്ന ഈ ബാരലുകളാണ് ഏറ്റവും നല്ലത് നമുക്ക് പ്ലാന്റ് വെക്കാനായിട്ട്.
അപ്പൊ ഈ ഇതിനാണ് ഏറ്റവും കൂടുതൽ ഡ്യൂറബിലിറ്റി ഉള്ളത്.
അതെ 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 ഏറ്റവും നല്ലത് ഈ ബാരലുകളാണ്.
പ്ലാന്റ് വെക്കാൻ ഇത് ഏറ്റവും അടിപൊളിയായിട്ടുള്ള ബാരൽ. അതെ.